കൂട്ടുകാരെ, ഈ വീഡിയോ ഒരല്പം ലെങ്ത് ഉണ്ട് കേട്ടോ. ഔട്ട്സൈഡ് പ്ലംബിങ്ങിൻ്റെ മുഴുവൻ വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നതാണ്. നമ്മൾ ആദ്യം തന്നെ ബൗണ്ടറിയാണ് കെട്ടുന്നത് കേട്ടോ. മാൻ പവർ ഒഴിവാക്കി നമ്മളിവിടെ ഹിറ്റാച്ചിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മാൻ പവർ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം എടുക്കും എന്നുള്ളത് കൊണ്ടാണ് ഹിറ്റാച്ചി വിളിച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ ഹിറ്റാച്ചിക്ക് മിനിമം വാടക മൂവായിരത്തി അഞ്ഞൂറും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ആയിരത്തി ഇരുന്നൂറും ബാറ്റ അഞ്ഞൂറും അങ്ങനെയൊക്കെയാണ് ഇവിടെയൊക്കെ വാങ്ങാറുള്ളത്. മിനിമം രണ്ട് മണിക്കൂറാണ് പറയുന്നത്.
അത് വാട്ടർ ലെവൽ പിടിച്ച് അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പൈപ്പ് ഇടുന്നത്.
ഇതാണ് കൂട്ടുകാരെ ഞങ്ങളുടെ പ്ലാന്. വാട്ടർ ലെവൽ പിടിച്ച് സെറ്റ് ചെയ്യണം. പൈപ്പിൻ്റെ അടിഭാഗം നന്നായിട്ട് ബലപ്പെടുത്തണം. അത് കോൺക്രീറ്റ് വെച്ച് അതിൻ്റെ മുകളിൽ കട്ട വെച്ചിട്ടാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഗെയ്സ്, നമ്മളെ ചാനൽ നമ്മൾ തുരുമ്പടിക്കാതിരിക്കാൻ വേണ്ടി പ്രൈമർ അടിച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മളെ പിള്ളേർ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെയിൻ്റ് അടിച്ചിട്ട് ഉണങ്ങാൻ വെച്ചിരിക്കുന്നത് കണ്ട ഇതൊക്കെയാണ്. അപ്പോൾ ബാക്കി നമുക്ക് പിന്നെ കാണാം.
കൂട്ടുകാരെ, നമ്മളിവിടെ പൈപ്പ് ഇറക്കിയിരിക്കുന്നത് ത്രെഡ് റാഡും സ്ലോട്ടഡ് ചാനലും ഒക്കെ ഉപയോഗിച്ചാണ് കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഇതിന് മുൻപ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ഇതിനകത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി. ഹിറ്റാച്ചി വെച്ച് ഇവിടെ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നര അടി താഴ്ചയാണ് താക്കാൻ പുള്ളിയോട് പറഞ്ഞത്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ താത്തു തന്നിട്ടുണ്ട് പുള്ളി കേട്ടോ. ഹിറ്റാച്ചി വെച്ച് മണ്ണെടുക്കുമ്പോൾ കുഴി കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, കുഴി കുറഞ്ഞാലും പ്രശ്നമാണ്. എന്തായിരുന്നാലും ഒരല്പം താന്നു പോയിട്ടുണ്ട് ഇത് കേട്ടോ. അങ്ങനെ ട്രെഞ്ചിൻ്റെ പരിപാടി ഏകദേശം പൂർത്തിയായി. മുകളിൽ നിന്നുള്ള പൈപ്പിങ് അപ്പുറത്തെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാർപ്പൊക്കെ ഇട്ടാണ്. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇനി ആ പൈപ്പും കൂടി താഴോട്ട് വന്നിട്ട് വേണം ഇതെല്ലാം പിടിച്ച് കണക്ട് ചെയ്യാൻ. ആദ്യം നമുക്ക് വാട്ടർ ലെവൽ പിടിക്കാം കേട്ടോ. വാട്ടർ ലെവൽ പിടിക്കാൻ വേണ്ടിയുള്ള കമ്പി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വാട്ടർ ലെവൽ പിടിക്കുന്നത് പൈപ്പിൻ്റെ അടിഭാഗം വെച്ചിട്ടാണ് കേട്ടോ. പൈപ്പ് ഏത് ലെവലിലാണ് പോകുന്നത് ആ ലെവലിൻ്റെ ഭാഗമാണ് നമ്മളിവിടെ വാട്ടർ ലെവൽ പിടിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കമ്പിയെല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വാട്ടർ ലെവൽ പിടിക്കാം.
നമുക്ക് ഇതാണ് സെപ്റ്റി ടാങ്ക്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വാട്ടർ ലെവൽ പിടിച്ച് അങ്ങോട്ട് പോകണം. ഇനിയിപ്പോൾ വാട്ടർ ലെവൽ പിടിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഒരു മീറ്ററിന് ഒരു സെൻറ്റിമീറ്ററാണ് വാട്ടർ ലെവൽ സ്ലോപ്പ് കൊടുക്കുന്നത്. ഇനി എന്തായാലും വാട്ടർ ലെവൽ പിടിച്ചിട്ട് നമുക്ക് കാണാം.
കൂട്ടുകാരെ, നമ്മുടെ അനുഭവത്തിൽ നിന്നും പറയട്ടെ, വാട്ടർ ലെവൽ വെച്ച് ചെയ്യുന്ന വർക്കുണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ട്രെഞ്ച് എടുത്തിട്ട് ചുമ്മാതെ പൈപ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ സ്പിരിറ്റ് ലെവൽ വെച്ച് സ്ലോപ്പ് കൊടുക്കുന്ന പരിപാടിയെക്കാട്ടിലും എന്തുകൊണ്ടും ബെറ്ററാണ് ഈ ഒരു വാട്ടർ ലെവൽ സിസ്റ്റം. നല്ലതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പൈപ്പിന് എന്തെങ്കിലും ചെറിയ ബെൻഡോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാനും പറ്റും കേട്ടോ കൂട്ടുകാരെ. നമ്മൾ ആദ്യം വാട്ടർ ലെവൽ ഫുള്ളായിട്ട് ആ ട്രെഞ്ചിലുള്ള എല്ലാ സൈഡിലേക്കും വാട്ടർ ലെവൽ പിടിച്ചെടുക്കും. ഇതുപോലെയാണ് വാട്ടർ ലെവൽ പിടിച്ച് കയറ് പിടിച്ച് കെട്ടും, മൊത്തത്തിൽ കെട്ടും കേട്ടോ. ലെവലിലാണ് ആദ്യം കെട്ടുന്നത്. ഇതാണ് നമ്മുടെ വാട്ടർ ലെവൽ. ഇവിടെ നിന്നുമാണ് നമ്മൾ സ്ലോപ്പ് ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തൊന്ന് പൈപ്പിൻ്റെ തുടക്കം എവിടെയാണോ അവിടെ നിന്ന് നമുക്ക് ലെവലിൻ്റെ ആദ്യത്തെ ലെവൽ പിന്നെ അവിടെ നിന്ന് ഓരോ മീറ്ററിലും ഓരോ സെൻറ്റിമീറ്റർ താന്ന് താന്നിട്ട് നമ്മുടെ സെപ്റ്റിക് ടാങ്കിൽ വന്ന് ചേരണം. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ഈ വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഭീഷണിയായി നിന്നിരുന്നത് മഴയായിരുന്നു കേട്ടോ. ഭയങ്കരമായ മഴയാണ്. ട്രെഞ്ചെടുത്തിട്ട് ഒന്നര ദിവസത്തോളം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ്ട് ഇതുപോലെ വെള്ളം കയറി കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ഇതേ പണിയെടുക്കണ ഒരുത്തനെങ്കിലും ഉണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്, അഭിനന്ദിച്ചേക്കാം. ഉം. എന്താടാ ഇത്?
അതേ കൂട്ടുകാരെ, പൈപ്പ് പോകാനുള്ള പാത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിയിൽ കോൺക്രീറ്റ് ഇട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കട്ട സെറ്റ് ചെയ്യും.
ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു വേറൊരു ഗുണമുണ്ട്. ഈ പൈപ്പിനൊക്കെ ബെൻഡുണ്ടെന്നുണ്ടെങ്കിലേ പൈപ്പ് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ പൈപ്പിനെ സ്ലോപ്പ് ഇടാൻ നോക്കേണ്ട ആവശ്യമില്ല. ബേസ്മെൻറ്റ് ഓക്കെ ആണെങ്കിൽ ഇതിനാ മണ്ടയ്ക്ക് പൈപ്പ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് വർക്ക് പോകും. ആദ്യമുള്ള ഈ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ബേസ്മെൻറ്റ് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നൈസായിട്ട് നമുക്ക് പ്ലംബിംഗ് വർക്ക് തീർക്കാം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്ത് ചെയ്യാനാ കൂട്ടുകാരെ, മഴയാണ്.
ഇരിക്കുകയാണ്.
എന്തോ ചെയ്യാനാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ കാലാവസ്ഥ പ്രതികൂലമാകുന്നതേ.
ഒരൊറ്റ മുതൽ ഒറ്റത്തേക്ക് വാട്ടർ ലെവൽ പിടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് വാട്ടർ ലെവലാണ് ഈ ഇരിക്കുന്നത്. ഇതുവരെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. ഈ കട്ടയുടെ കട്ടയുടെ അടിയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്താണ് കട്ട വെച്ചിട്ടുള്ളത്. ഇനി പൈപ്പ് ഇതിൻ്റെ മുകളിൽ കറക്റ്റ് അങ്ങ് വെച്ചാൽ മാത്രം മതി.
ദാ കൂട്ടുകാരെ, ഈ വന്നിറങ്ങുന്ന പൈപ്പുകളെല്ലാം പിടിച്ച് കണക്ട് ചെയ്യണം. അതാണ് ഇനി ബാലൻസ് ഉള്ളത്. ഇത് മുഴുവനും സെറ്റ് ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ പൈപ്പ് പിടിച്ച് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
നമ്മളെ വാട്ടർ ലെവൽ പിടുത്തമൊക്കെ കഴിഞ്ഞു, സെറ്റായി. ഇനിയിപ്പം പൈപ്പ് ഒട്ടിക്കുക. ഇത് കണ്ടോ, ഈ കയർ സൂക്ഷിച്ചു നോക്കി. ഇവിടെ നമ്മൾ മൂന്ന് സെൻറ്റിമീറ്റർ കൊടുത്തപ്പം അങ്ങ് എത്തിയപ്പോഴത്തേക്കിന് കണ്ടോ കയർ ആ കട്ടയും മുട്ടേക്കുന്ന കണ്ടോ. ഇനി ഇവിടെ നമ്മൾ പൈപ്പ് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ആവും.
ദാണ്ട് ഈ കാണുന്ന കണ്ടോ കൂട്ടുകാരെ, വാട്ടർ ലെവലിൽ നിന്നും സ്ലോപ്പ് ഇട്ടുകൊണ്ടാണ് നമ്മൾ ഈ കട്ടയെല്ലാം കെട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പൈപ്പിൻ്റെ പരിപാടികളിലേക്ക് കടക്കാം. ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ പൈപ്പുകളും സുപ്രീമിൻ്റെയാണ്. സിക്സ് കെ ജി ആണ്, ആറിഞ്ച് പൈപ്പാണ് കേട്ടോ. സെപ്റ്റിക് ടാങ്കിലേക്ക് പോകുന്ന പൈപ്പ് ആറിഞ്ചും ഡ്രെയിനേജിലേക്ക് പോകുന്ന എല്ലാ പൈപ്പും നാലിഞ്ചുമാണ്.
കിടുകാമൻ ആറഞ്ച് തടി കൊണ്ടുപോകുന്നതല്ല കേട്ടോ. ആ അച്ഛൻ ബാക്കിലോട്ട് പോയിക്കോ. ഓക്കെ ആണോ? ഓക്കെ ആണോ? വെക്കാം. ഓക്കെ അല്ലേ? അല്ലേ, പൈപ്പിന് ചെറിയ ബെൻഡുണ്ട്, ഇങ്ങനെ വെക്കണം.
കണ്ട കൂട്ടുകാർ, നമ്മൾ ഇട്ട ലെവലിലേക്ക് ആ പൈപ്പ് എടുത്ത് വയ്ക്കുമ്പോൾ പൈപ്പിനുണ്ടാവുന്ന ചെറിയ ബെൻഡ് പോലും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതാണ് വാട്ടർ ലെവൽ പിടിച്ച് സെറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം. നമ്മൾ ആദ്യത്തെ പൈപ്പിനകത്ത് ഒരു വൈ അങ്ങ് തന്നെ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുകളിൽ നിന്നും വരുന്ന പൈപ്പ് ഈസി ആയിട്ട് പിടിച്ച് കണക്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതിനുവേണ്ടിയുള്ള പരിപാടിയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. നമ്മുടെ ഈ പൈപ്പിലേക്ക് ഫിറ്റ് ചെയ്യുന്ന ഓരോ ഫിറ്റിങ്സും കൃത്യമായും സൂക്ഷ്മതയോടുകൂടി ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പണി കിട്ടും. ആറിഞ്ച് പൈപ്പായതുകൊണ്ട് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ റിട്ടേൺ എടുക്കാനോ അല്ലെങ്കിൽ ഇത് തിരിച്ച് ഊരിയെടുക്കാനോ ഭയങ്കര പാടായിരിക്കും. ഒട്ടിച്ചു കഴിഞ്ഞാൽ ഒട്ടിച്ചതാണ്. അതുകൊണ്ട് ഓരോ ഒട്ടിയിലും കൃത്യമായി സൂക്ഷിച്ച് നല്ലതുപോലെ നോക്കിയും കണ്ടുമാണ് ചെയ്യുന്നത്. നമുക്ക് ആ പൈപ്പിനൊരു ചെറിയ ബെൻഡുണ്ടായിരുന്നു. ആ ബെൻഡ് നോക്കിയിട്ട് വേണം ഈ ഫിറ്റിങ്സ് ഒട്ടിക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ബെൻഡും കിട്ടത്തില്ല, പൈപ്പിൻ്റെ ഫിറ്റിങ്സും വെറുതെ പോകും. ഓരോ ഫിറ്റിങ്സും നല്ല വിലയുള്ളതാണ് കേട്ടോ. ആറിഞ്ചിൻ്റെ ഫിറ്റിങ്സ് ആയതുകൊണ്ട് ഒരു ഫിറ്റിങ്സിന് അറുന്നൂറ് രൂപ അടുത്തൊക്കെ വിലയുണ്ട് കേട്ടോ. പൈപ്പിന് നല്ല വിലയുണ്ട്. സിക്സ് കെ ജി പൈപ്പ് ആയതുകൊണ്ട് പ്രത്യേകം പറഞ്ഞ് വരുത്തിച്ചതാണ്. നാല് ഫോർ കെ ജി പൈപ്പുകളൊക്കെ മിക്കവാറും കടകളിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഞങ്ങളവിടെ വാട്ടർ ലെവലിൽ പിടിച്ച അതേ ലെവലിൽ പൈപ്പ് കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു.
കേട്ടോ.
ആ ലെവലിൽ തന്നെ എൽബോ ഒട്ടിക്കുമായിരുന്നു കേട്ടോ.
എൽബോ
ഞങ്ങളിതൊക്കെ അളവെടുത്തൊക്കെയാണ് ചെയ്തത് കേട്ടോ.
ഓക്കെ, സ്ട്രൈറ്റിൽ
എല്ലാം കാണിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം, അങ്ങോട്ട് ആ സൈഡ് ഇച്ചിരി ആ അങ്ങോട്ട് ഇച്ചിരൂടെ.
ഇങ്ങോട്ട് വരണോ? മതിയാ
ഉം, നിൽക്കട്ടെ നിൽക്കട്ടെ.
മതിയാ? ഓക്കെ ആണോ? ഇച്ചിരി അങ്ങോട്ട് തിരിഞ്ഞു പോയോ?
ഉം. പ- പ- പൈപ്പ് ആ, ആ, ആ.
ഓക്കെ അല്ലേ?
അല്ലെങ്കിൽ.
ആ എൽബോയുടെ ഭാഗത്തൊക്കെ സൂക്ഷ്മതയോടുകൂടി ചെയ്യണം. ആ സമയത്ത് ക്യാമറ എടുക്കാനൊന്നും ആളില്ലായിരുന്നു. ചില ഭാഗങ്ങൾ കാണിക്കാൻ പറ്റാത്തതിൽ സോറി കേട്ടോ.
ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി അങ്ങോട്ട് ഒട്ടിച്ചോണ്ടിരിക്കുക. നമ്മൾ ഈ ഫോർട്ടി ഫൈവും ഈ വൈ വൈയും കൂടെ ചേർത്ത് ഒട്ടിക്കാണേ. നമ്മൾ അവിടെ നിന്നുള്ള അളവ് വന്ന് കറക്റ്റ് സെറ്റ് ചെയ്ത് നേരത്തെ ഒരു അളവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വൈ ഒട്ടിച്ചിട്ട് ഒട്ടിച്ചിട്ടിരിക്കുക. ഇനി നമുക്ക് ഇത് ചേർത്ത് ഒട്ടിക്കണം.
നമ്മുടെ ഈ ഒരു ഫിറ്റിങ്സിനകത്തോട്ട് പൈപ്പ് കയറ്റുന്നത് നോക്കിക്കോണേ, മുഴുവനായിട്ടും ഉള്ളിൽ കയറുന്നത് കാണാൻ പറ്റും, വ്യക്തമായിട്ട് കാണാൻ പറ്റും കണ്ടോ. ആ ഹെഡിൽ പോയി തട്ടുന്നത് കണ്ടോ. അത്രയും കറക്റ്റായിട്ട് തന്നെ പൈപ്പ് ഒട്ടിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് പ്ലംബിങ്ങിനകത്ത് കൃത്യമായി പൈപ്പ് ഒട്ടിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പോയി ഒട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താ വിഷയം എന്ന് ചോദിക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവരോട് പറയുന്നത്, ഈ പൈപ്പിനും ഫിറ്റിങ്സിനും ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ എന്തെങ്കിലുമൊക്കെ വന്ന് തടഞ്ഞിരിക്കും. അതിൻ്റെ പുറകിലായിട്ട് ഓരോന്നോരോന്നായിട്ട് തടഞ്ഞിരിക്കും. അങ്ങനെ ചെറിയ ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ഒട്ടിച്ചേക്കാം. പോരട്ടെ.
കണ്ടോ, ഓരോ സെക്ഷനായിട്ട് നമ്മൾ ആറിഞ്ചിൻ്റെ പൈപ്പ് തീർത്തുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്ന് വന്നുള്ള വൈയിട്ട് ആദ്യത്തെ സെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി മുൻപോട്ടുള്ള ഭാഗത്ത് കുറച്ച് പൈപ്പ് കൂടി കണക്ട് ചെയ്യാനുണ്ട്. ആ കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. കൂട്ടുകാരെ, നമുക്കിവിടെ ചേമ്പർ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ചേമ്പറിന് പകരം നമുക്ക് ക്ലീൻ ഔട്ടാണ് ചെയ്യുന്നത്. ക്ലീൻ ഔട്ടിന് വൈകിട്ട് ഫോർട്ടി ഫൈവ് ഇട്ട് മുകളിലോട്ട് എൻഡ് ക്യാപ്പ് ഇട്ട് നിർത്തുകയാണ്. മൊത്തം നമ്മൾ നാലിടത്താണ് ക്ലീൻ ഔട്ട് ചെയ്യുന്നത്. ഒന്ന് ഇറങ്ങി വരുന്നിടത്ത് രണ്ട് എൽബോയുടെ ഭാഗത്ത് രണ്ടെണ്ണം ഉണ്ടാവും, ഒരെണ്ണം സെൻറ്ററിലും ഉണ്ടാവും. അങ്ങനെ നാലെണ്ണമാണ് കൊടുക്കുന്നത്. ഇവിടെ ഇൻസ്പെക്ഷൻ ചേമ്പർ കൊടുക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇൻസ്പെക്ഷൻ ചേമ്പർ ഒഴിവാക്കിയിട്ട് നമ്മൾ ക്ലീൻ ഔട്ട് ആക്കിയിട്ടുള്ളത് കേട്ടോ കൂട്ടുകാരെ.
ഈ വഴി നമ്മളിവിടെ ഇട്ടേക്കുന്നത് ഇൻ കേസ് ഒരു ബ്ലോക്കോ എന്തെങ്കിലും കാര്യങ്ങളോ എമർജൻസി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എൻഡ് ക്യാപ്പ് ഉണ്ടാവും. എൻഡ് ക്യാപ്പ് ഒട്ടിക്കത്തില്ല, ഇത് ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്തിട്ട് ഇതിലേക്കൂടെ നമുക്ക് ബ്ലോക്ക് കൈകാര്യം ചെയ്യാം. ചേട്ടാ, ഇത് നമ്മൾ വാട്ടർ ലെവൽ വെച്ച് ബേസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഈ പൈപ്പുണ്ടോ, ഈ പൈപ്പിന് ബെൻഡുണ്ട്. നമ്മളിത് ബേസ് വെക്കുമ്പോഴാണ്, അതായത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബേസിലേക്ക് ഈ പൈപ്പ് വെക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ബെൻഡ് കറക്റ്റ് അറിയാൻ പറ്റും. ഇങ്ങോ പുറത്തോ ഇവിടെ നിന്ന് നേരെ നോക്കുമ്പോഴത്തേക്കിന് പൈപ്പ് കണ്ടേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ ഭാഗം പൊങ്ങിക്കിടക്കുന്നതാണ്. ആ പൈപ്പ് അവിടെ പൊങ്ങിക്കിടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബെൻഡാണ്. തിരിച്ച് നമ്മൾ ഇടുവാണെങ്കിൽ കറക്റ്റ് കണ്ടാണ്, ഇത് കറക്റ്റ് സെറ്റാണ്. അപ്പോൾ നമ്മൾ വാട്ടർ ലെവൽ പിടിച്ച് ബേസ് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് പൈപ്പ് പ്ലംബിങ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ഈ വാട്ടർ ലെവൽ പിടിച്ച് ഫിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തെ ഫിറ്റിങ്സ് കൊണ്ടുവന്ന്, നമ്മുടെ ഈ ഫിറ്റിങ്സുകളൊന്ന് കൊണ്ടുവന്ന് ഈ കട്ടയുടെ, അതായത് ഈ ലെവലിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഒട്ടിക്കരുത്. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തതെല്ലാം വെറുതെ കിട്ടും. ഫിറ്റിങ്സ് എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് രണ്ടിനെ സെൻറ്ററിൽ ഇടുക. എന്നിട്ട് രണ്ടാമതൊരു സപ്പോർട്ട് അടിയിൽ നിന്ന് വെച്ച് കൊടുക്കുക. ഈ ഫിറ്റിങ്സിന് ഒരു അല്പം കട്ടി കൂടുതലുണ്ടല്ലോ, അപ്പോൾ ഈ ലെവൽ സെറ്റ് ആവത്തില്ല. ഓക്കെ
കണ്ടോ കൂട്ടുകാരെ, നമ്മൾ സെപ്റ്റിക് ടാങ്കിലേക്കുള്ള പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. എൽബോ തുടങ്ങുന്നതിന് മുൻപും എൽബോ തീർന്നു കഴിഞ്ഞിട്ടും നമ്മളോരോ ക്ലീൻ ഔട്ട് ഇട്ടിട്ടുണ്ട്. കാരണം എൽബോയുടെ ഭാഗത്ത് എന്തെങ്കിലും ഇൻ കേസ് ഉണ്ടായി കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് ട്രേസ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് വരെ പൈപ്പ് സെറ്റായിട്ടുണ്ട്. ഇത്രയും ഭാഗത്തേക്ക് ഇനി കോൺക്രീറ്റ് ബാക്കിയുള്ള കട്ടകളിലേക്കെല്ലാം നമ്മൾ കോൺക്രീറ്റ് കയറ്റണം. ഇനി ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മുടെ സെപ്റ്റിക് ടാങ്കിൻ്റെ അടുത്ത് നിങ്ങൾ എന്താ ക്ലീൻ ഔട്ട് ഇടാത്തതെന്ന്. സെപ്റ്റിക് ടാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് രണ്ട് ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ.
നമുക്കിനി ഈ ആറിഞ്ച് ആയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് നാലിഞ്ച് ഉണ്ട്, പിന്നെ മുകളിൽ നിന്ന് വരുന്നത് ഇത്രയും കൂടി കണക്ട് ചെയ്യാം.
പിന്നെ അണ്ടർഗ്രൗണ്ടിൽ വരുന്ന എല്ലാ പൈപ്പുകളും ഒട്ടിക്കണം, നിർബന്ധമായിട്ടും ഒട്ടിക്കണം.
നല്ലതാ.
ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഏതെങ്കിലും തരത്തിൽ വേര് കയറാനുള്ള ചാൻസ് ഉണ്ട്.
വാട്ട് അഡ്ജസ്റ്റബിളോ?
ആ ഒരു ചാൻസിനെ നമ്മൾ തള്ളിക്കളയരുത്.
അഡ്ജസ്റ്റബിൾ റാക്കോ?
അങ്ങനെ കയറി കഴിഞ്ഞാൽ പൈപ്പ് ബ്ലോക്ക് ആകും.
ആ,
അതുകൊണ്ട് പൈപ്പ് ഒട്ടിക്കാതെ ഒരു പരിപാടിയും ചെയ്യരുത്.
എങ്ങോട്ട് കൊണ്ടുപോകാൻ? അങ്ങോട്ടോ?
വീഡിയോയിൽ ഓരോ ഫിറ്റിങ്സ് ഒട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് എളുപ്പമാണ് എന്ന്. അങ്ങനെയല്ല കേട്ടോ, ഓരോ ഫിറ്റിങ്സിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് ഒട്ടിക്കുന്നതിൽ കേട്ടോ. ഹൊറിസോണ്ടലായിട്ട് വരുന്ന എല്ലാ പൈപ്പിലും നമ്മൾ വൈ ആണ് ഉപയോഗിക്കുന്നത്. വെർട്ടിക്കലായിട്ടുള്ള ലൈനിൽ നമുക്ക് വൈയോ ടിയോ ഉപയോഗിക്കാം. ടി ഉപയോഗിക്കുന്നതിൽ യാതൊരു വിഷയവുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളതും തിയറി ആയിട്ട് തിയറിപരമായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഈ പൈപ്പുകളൊക്കെ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ കൂട്ടുകാർക്ക് തോന്നും ഇത് ഒരു പ്ലാനൊന്നും ഇല്ലേ, അല്ലെങ്കിൽ ചുമ്മാതെ മനസ്സിൽ തോന്നുന്ന പോലെ ചെയ്യുന്നതാണോ എന്ന്. അങ്ങനെയല്ല കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം ഡ്രോയിങ് വരച്ച് അപ്രൂവൽ വാങ്ങിയതിന് ശേഷമാണ് ഓരോ വർക്കും നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. എവിടെ എന്തൊക്കെ ഫിറ്റിങ്സ് ഏത് രീതിയിൽ വരണമെന്ന് കൃത്യമായി എൻ്റെ മനസ്സിലുണ്ട്. നമ്മളത് മുൻപേ മനപ്പാഠമാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് പ്രത്യേകമായിട്ടൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ചറ പറ എന്നും പറഞ്ഞുകൊണ്ട് പൈപ്പിൻ്റെ ഫിറ്റിങ്സ് എടുത്ത് ഒട്ടിക്കുക എന്നുള്ളതാണ്. ഇതിനു മുൻപേ നമ്മളൊരു ഹോം വർക്ക് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ പ്ലംബിംഗ് വർക്കും വളരെ ഈസിയോട് കൂടി ഇഷ്ടത്തോടെ ചെയ്തെടുക്കാൻ പറ്റും.
കപ്ലിംഗ് പീസ് കൊടുക്കണം.
ഈ ആറിഞ്ച് പൈപ്പിനകത്ത് പണിയെടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു നാലിഞ്ച് പൈപ്പൊക്കെ വളരെ സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ മറ്റ് സൈറ്റുകളിലൊക്കെ നാലിഞ്ച് പൈപ്പാണല്ലോ വലുത്. ഇവിടെ നാലിഞ്ച് പൈപ്പൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇവിടെ നമുക്ക് നാലിഞ്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നാലിഞ്ച് പൈപ്പിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. നാലിഞ്ച് പൈപ്പ് വന്ന് ഈ ആറിഞ്ചിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ നമ്മുടെ ക്യാമറമാൻ ചോദിച്ച ചോദ്യമുണ്ട് കേട്ടോ, ഇത് രണ്ടിഞ്ച് പൈപ്പാണോ അതോ നാലിഞ്ച് പൈപ്പാണോ എന്ന് എടുത്ത് എടുത്ത് ചോദിക്കുക. കാരണം അത്ര ഈസി ആയിട്ട് നമുക്ക് നാലിഞ്ച് പൈപ്പ് ഇവിടെ പണിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ചില സൈറ്റുകളിലൊക്കെ പണിയെന്ന് പറഞ്ഞാലുണ്ടല്ലോ മരണവെപ്രാളമാണ്. കാരണം നാളെ മിക്കവാറും പാലുകാച്ചായിരിക്കും, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ പാലുകാച്ചായിരിക്കും. ആ സമയത്തായിരിക്കും ഔട്ട് സൈഡ് വർക്ക് മിക്കവാറും ഒക്കെ വരാറുള്ളത്. സമയം കിട്ടാറില്ല. അപ്പോൾ ചാടി പിടിച്ച് എല്ലാ പ്ലംബിംഗ് വർക്കും ചെയ്യുക, പൈപ്പിൻ്റെ ഫിറ്റിങ്സ് എല്ലാം പിടിച്ച് ഒട്ടിക്കുക എന്ന് പറയുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ എല്ലാ കൂട്ടുകാർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ട്. നമുക്കൊന്ന് ആലോചിക്കാനോ നല്ലതുപോലെ പൈപ്പ് പിടിച്ച് ഫിറ്റ് ചെയ്യാനോ പോലും മിക്കവാറും ഒക്കെ സൈറ്റുകളിൽ സമയം കിട്ടാറുണ്ടാവത്തില്ല. പിന്നെ ചാടി പിടിച്ച് ഒരു പ്ലംബിംഗ് വർക്ക് അങ്ങ് തീർക്കുക. പക്ഷേ അങ്ങനെയല്ല നമ്മൾ ഒരു പ്രൊഫഷണലായിട്ടുള്ള വണ്ടി ഒരു പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. കൃത്യമായി ആലോചിച്ച് മുൻപേ കാലേ കൂട്ടി പ്ലാനിങ്ങൊക്കെ തയ്യാറാക്കി വേണം ചെയ്യാൻ. അതിന് വേണ്ടത് സമയമാണ്, ലേബറാണ്. നല്ലതുപോലെ ആലോചിച്ച് കൃത്യമായി പ്ലാനിങ് നടത്തി വേണം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഈ ചാടിപ്പിടിച്ച് പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നവർക്ക് തന്നെ ചില കാര്യങ്ങൾ വേറെയുണ്ട്. കാരണം ഔട്ട് സൈഡ് പ്ലംബിംഗ് വർക്കിനകത്താണ് മിക്കവാറും ഒക്കെ കയ്യിൽ നിന്ന് കാശിറങ്ങുന്നൊരവസ്ഥ ഉണ്ടാവുന്നത്. അതുണ്ടാവാതിരിക്കണമെങ്കിൽ ചാടിപ്പിടിച്ച് വർക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ തീർക്കണം. അപ്പോൾ പിന്നെ സമയവുമില്ല, ലേബറുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. പെട്ടെന്ന് തന്നെ എങ്ങനെയൊക്കെ ചാടിപ്പിടിച്ച് പണി തീർക്കുക, ചാർജ് ചെയ്യുക, കാശ് വാങ്ങുക, പോവുക. നമ്മൾ പ്ലംബിംഗ് വർക്കിനെ അങ്ങനെയല്ല കാണാറുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടിയിലൊന്നാണ് പ്ലംബിംഗ് വർക്ക്, പ്ലംബിങ്ങും ഇലക്ട്രിക്കലും. എന്നാൽ ഒന്നും കൂടി ഇഷ്ടം പ്ലംബിംഗ് വർക്കിനാണ് കേട്ടോ. കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ എന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാനും ആലോചിക്കാനും സമയം കണ്ടെത്താനും ഒക്കെ ഈ പ്ലംബിംഗ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒന്നും കൂടി ഇഷ്ടം പ്ലംബിംഗ് വർക്കിനെയാണ്. അല്പം കൂടി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി പണിയെടുക്കാൻ പറ്റുന്നത് പ്ലംബിംഗ് വർക്കിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഈ പ്ലംബിംഗ് വർക്കിനെ ഇത്ര നിസ്സാരമായിട്ട് കാണുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ പ്ലംബിംഗ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ട്രേഡാണ്. ഇലക്ട്രിക്കലും പ്ലംബിങ്ങും എന്ന് പറഞ്ഞാൽ വലിയ ട്രേഡ് തന്നെയാണ്. അവിടെ ആറും ഏഴും വർഷമൊക്കെ ഇതിനു വേണ്ടി കഷ്ടപ്പെടണം, പ്രയാസപ്പെടണം. എന്നാൽ മാത്രമേ അവിടെ സ്വന്തമായിട്ട് ലൈസൻസോട് കൂടി വർക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ, ഏത് രീതിയിലും പ്ലംബിംഗ് വർക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ വിദേശ രാജ്യങ്ങളിലൊന്നും അങ്ങനെയല്ല. അവിടെ ചെറിയൊരു നിസ്സാരമായ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനൊക്കെ കൃത്യമായി മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് കൃത്യമായിട്ട് പഠിച്ചെടുത്തതിന് ശേഷമേ അവിടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അവിടെയൊക്കെ പ്രഷർ, വെള്ളത്തിൻ്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. നല്ല പ്രഷറുണ്ട്. അത്രയും പ്രഷറിനകത്ത് പണിയെടുത്ത് ആറോ ഏഴോ വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായതിന് ശേഷം മാത്രമാണ് അവർ സ്വന്തമായിട്ട് വർക്ക് എടുക്കത്തുള്ളൂ. ലൈസൻസ് കിട്ടാൻ തന്നെ പെടാ പാടുപെടണം. യൂറോപ്യൻ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ വർക്ക് എടുക്കുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ എനിക്കുണ്ട് കേട്ടോ. അവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പ്ലംബിംഗ് വർക്ക് ചെയ്ത് വർക്കിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റോ പ്രയാസങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിളിച്ച് വന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആളെ വിളിക്കും. പക്ഷേ അവിടെ അങ്ങനെയല്ല. ഈ ചെയ്തയാൾക്കാണ് വരുന്ന പതിനഞ്ച് വർഷത്തേക്ക് അതിൻ്റെ ഉത്തരവാദിത്തം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അയാളെ പിടിക്കും, പിടിക്കുകയും ചെയ്യും, മറുപടി കൃത്യമായിട്ട് പറയുകയും വേണം. നഷ്ടപരിഹാരം ആ വീട്ടുകാരെ പറയുന്നത് കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ട് അവിടെ നല്ലതുപോലെ നോക്കി കണ്ടും വേണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഡിമാൻഡാണ് അവിടെ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്ന പ്ലംബേഴ്സിനും. അവർലിയാണ് അവിടെ പേയ്മെൻറ്റൊക്കെ. നമ്മുടെ നാട്ടിൽ പത്തും പന്ത്രണ്ടും മണിക്കൂറൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മണിക്കൂർ തന്നെ കഷ്ടപ്പെടുന്നത് നല്ല പ്രതിഫലം അവിടെ കിട്ടും. അപ്പോൾ കിട്ടുന്നതിനനുസരിച്ച് അവിടെ റിസ്ക്കും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് വരാം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കുറച്ച് വർക്ക് ചെയ്യുന്നത് ആരാണോ അദ്ദേഹത്തെ കൊണ്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാളൊരു അറുപതിനായിരം രൂപ എന്നൊരു വർക്കിന് പറഞ്ഞാൽ അതിൻ്റെ നേർപകുതി മുപ്പതിനായിരം രൂപയ്ക്ക് പറയുന്ന ആൾക്കായിരിക്കും ഇവിടെ വർക്ക് കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ വർക്കിന് ക്വാളിറ്റി ഒന്നും വേണ്ട, എങ്ങനെയൊക്കെ പ്ലംബിംഗ് വർക്ക് ചെയ്ത് കിട്ടിയാൽ മതി എന്ന ധാരണയാണ് മിക്ക ആൾക്കാർക്കും ഉള്ളത്. ആ ധാരണ ഒന്ന് മാറ്റിയെടുക്കണം. നല്ലതുപോലെ ക്വാളിറ്റിയോടുകൂടി പ്ലംബിംഗ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വർക്ക് കൊടുക്കണം. അങ്ങനെയുള്ള വർക്കുകൾ നല്ലതുപോലെ ലൈഫ് ലോങ് നിൽക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ വർക്കിന് കൊടുക്കുന്നത്. വർക്കിന് ക്വാളിറ്റിയോട് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എവിടെ ചെന്നാലും നമുക്ക് വർക്ക് ഉണ്ടാവും കേട്ടോ.
പത്ത് പൈസ കുറച്ച് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. നമ്മുടെ കൂടെയുള്ളവർക്ക് ലേബർ കൊടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് കാശിറങ്ങിപ്പോകും. അതുകൊണ്ട് നല്ലതുപോലെ വർക്ക് റേറ്റ് പറഞ്ഞ് വാങ്ങുക, എന്നാൽ മാത്രമേ നമുക്ക് നല്ല വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറഞ്ഞ റേറ്റിന് വർക്ക് എടുക്കുമ്പോൾ നമുക്ക് ലേബർ കൊടുക്കാൻ പറ്റുകയില്ല, നല്ല വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്ക് എടുക്കാൻ ശ്രമിക്കുക. ഇവിടെ തന്നെ കണ്ട കൂട്ടുകാരെ, നമുക്ക് വാട്ടർ ലെവൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നര ദിവസം എടുത്തു. എന്നിട്ട് വാട്ടർ ലെവൽ പിടിച്ച് കട്ട കെട്ടാൻ പിന്നെയും രണ്ട് ദിവസം എടുത്തു. പിന്നെ മഴ മഴ പോലുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ആ തടസ്സങ്ങളൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിലും നമ്മുടെ റേറ്റിനകത്താണ് നിൽക്കുന്നത്. കൊണ്ടുവരുന്നവർക്ക് കൃത്യമായി സാലറി കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. പിന്നെ എല്ലാ മെഷീന് വാടക, എല്ലാ വർക്കിനും അതിൻ്റേതായ ക്വാളിറ്റിയോട് കൂടി സമയമെടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് വേണ്ടത് സമയമാണ്, നല്ല റേറ്റാണ്. എങ്കിൽ മാത്രമേ വർക്ക് ഇത്ര പെർഫെക്റ്റോട് കൂടി ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ വർക്കിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നാലിഞ്ച് പൈപ്പ് മുഴുവനായിട്ടും കണക്ട് ചെയ്യാറായിട്ടുണ്ട്. ഇനി ഡ്രെയിനേജ് പൈപ്പുണ്ട്, അതും പിടിച്ച് കണക്ട് ചെയ്യണം. അങ്ങനെ മുഴുവനും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം തീരും കേട്ടോ. നമ്മുടെ ഓരോ ഫിറ്റിങ്സിനും കൃത്യമായി വാട്ടർ ലെവൽ പിടിച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ആ വാട്ടർ ലെവൽ പോയേക്കുന്നത് കണ്ടോ, ആ വാട്ടർ ലെവൽ കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ് ഓരോ വയ്യും ഓരോ ഫിറ്റിങ്സും എല്ലാം നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റിയത്.
അങ്ങനെ നമ്മുടെ അണ്ടർഗ്രൗണ്ട് പരിപാ പൈപ്പ് പൈപ്പിൻ്റെ വർക്കും എല്ലാം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. നാലിഞ്ച് രണ്ട് നാലിഞ്ച് നമ്മുടെ ഡ്രെയിനേജ് പൈപ്പ് നാലിഞ്ചും സെപ്റ്റിക് ടാങ്കിലേക്ക് ആറിഞ്ച് പൈപ്പുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളൊരു ക്ലീൻ ഔട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു ക്ലീൻ ഔട്ടാണ്. ഇൻ കേസ് എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ എൻഡ് ഗ്യാപ്പ് എൻഡ് ഗ്യാപ്പ് ഊരിയാൽ മതി. ജസ്റ്റ് ഒട്ടിച്ചിട്ടില്ല. ഇത് ഊരിയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും.
കണ്ട കൂട്ടുകാരെ, നമ്മുടെ പൈപ്പിൻ്റെ പരിപാടി ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി പൈപ്പിൻ്റെ മുകളിൽ നമുക്ക് റിങ്ങൊക്കെ വെക്കണം. സിമെൻറ്റിൻ്റെ ഒരു ചെറിയ റിങ്ങൊക്കെ വെക്കും. നമ്മുടെ മുൻപേ ഉള്ള പ്ലാനിങ്ങും പദ്ധതിയും കൃത്യമായിട്ട് നമ്മൾ ആസൂത്രണം ചെയ്തതുപോലെ തന്നെ നടന്നതുകൊണ്ടാണ് ഈ രീതിയിലേക്ക് നമുക്ക് പൈപ്പിങ് ചെയ്ത് ചെയ്യാൻ പറ്റിയത്. കണ്ടോ, ഓരോ പൈപ്പിൻ്റെ അടിയിലും ഇത്ര രീതിയിൽ ഏതൊക്കെ ഫിറ്റിങ്സ് എങ്ങനെ ചെയ്തെടുക്കണമെന്ന് കൃത്യമായി വരച്ച് ഡ്രോയിങ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ വർക്കിനിറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്ര പെർഫെക്റ്റോട് കൂടി നല്ലതുപോലെ വർക്ക് ചെയ്തെടുക്കാൻ പറ്റിയത്. ഒരു വർക്ക് കണ്ടാൽ അറിയാൻ പറ്റുമല്ലോ ആ വർക്കിന് എത്രത്തോളം ഹോംവർക്കും എത്രത്തോളം ആസൂത്രണവും എത്രത്തോളം പ്ലാനിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ടാകുമെന്ന്. അപ്പോൾ ആ ആസൂത്രണങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ഔട്ട്പുട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് മറ്റുള്ളവർ കാണുമ്പോൾ ഓഹോ എന്ന് പറയുന്നത്. ഇത് ഒരിക്കലും ഒരു ന്യൂനതയായ അല്ലെങ്കിൽ മറ്റുള്ളവർ ചോദിച്ച് ഷടാ ഇത് കൊള്ളാത്തൊരു വർക്കായി പോയല്ലോ എന്ന് മറ്റൊരാൾ ഒരിക്കലും പറയാൻ പാടില്ല. ആ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി നല്ലതുപോലെ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഇനി എന്നെക്കൊണ്ട് ഇത്രയും വലിയ വർക്ക് ചെയ്യാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുമോ എന്നൊരു തോന്നൽ ഒരു കൂട്ടുകാർക്കും ഉണ്ടാവരുത്. എല്ലാവർക്കും എല്ലാവരെ കൊണ്ടും പറ്റും. എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ എന്നെക്കാട്ടിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന എന്തോരം ആളുകളുണ്ട്, അവർക്കൊക്കെ പറ്റും. അതുകൊണ്ട് ഒരാളും ഒരു വർക്കിൻ്റെയും പിന്നിൽ നിന്ന്, അതായത് ഒരു വർക്കിൽ നിന്നും പിന്നോട്ട് പോകാൻ പാടില്ല. നന്നായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ വർക്കുകളും വളരെ നിസ്സാരമായിട്ട് നല്ലതുപോലെ സന്തോഷത്തോടു കൂടി ചെയ്തെടുക്കാൻ പറ്റും. അതിനാദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ വർക്കിനോട് നമുക്കൊരു സ്നേഹമാണ്. നമ്മൾ ചെയ്യുന്ന തൊഴിലിനെ നമ്മൾ മാക്സിമം സ്നേഹിക്കാൻ നോക്കുക. അങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ തൊഴിലും നമ്മളെ സ്നേഹിക്കും. നമ്മൾ എന്തിനെയാണോ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് ആ ഇഷ്ടം ഉറപ്പായിട്ട് തിരികെ കിട്ടുമെന്നാണല്ലോ. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടം നമ്മുടെ തൊഴിലിനോട് വെച്ച് നോക്ക്. ആ തൊഴിൽ നമുക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കൊണ്ടുതരും. നമ്മൾ നമ്മളെ തൊഴിലിനെ ഇഷ്ടപ്പെടും. എപ്പോഴും പറയുന്നതാണ്, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ വർക്കിനെ, നമ്മുടെ തൊഴിലിനെ നമ്മൾ മാക്സിമം ഇഷ്ടപ്പെടുക. ഇതാണ് എൻ്റെ തൊഴിലെന്ന് പത്ത് പേരോട് പറയുന്നതിൽ യാതൊരു ലജ്ജയും തോന്നാൻ പാടില്ല. ഇതെൻ്റെ തൊഴിലാണ്, ഞാനിതിങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് പത്ത് പേരോട് പറയണം, പറയാൻ കഴിയണം. അതാകണം നമ്മുടെ വർക്കിൻ്റെ ക്വാളിറ്റി, അതായിരിക്കണം നമ്മുടെ വർക്കിൻ്റെ ഔട്ട്പുട്ട്. ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ വർക്ക്. നമ്മൾ ഈ രീതിയിലാണ് ഈ വർക്ക് ചെയ്തെടുത്തത്. ഇനി ഈ വർക്കിൽ എന്തെങ്കിലും പോരായ്മകളോ പ്രശ്നങ്ങളോ ഒക്കെ നിങ്ങളുടെ കണ്ണിൽ കാണുന്നുണ്ട് എങ്കിൽ കണ്ടത് എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. നമ്മൾ ഇനി മണ്ണൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഹിറ്റാച്ചി വെച്ച് മണ്ണടുപ്പിച്ചിട്ട് ലേബർ വെച്ച് നിർത്തിയിട്ട് മൊത്തം ലെവലാക്കി എല്ലാം അടിപൊളിയാക്കി സെറ്റാക്കിയപ്പോൾ നമ്മുടെ ക്ലീൻ ഔട്ടുകൾ മാത്രമേ പുറത്തുള്ളൂ, ബാക്കിയെല്ലാം മണ്ണിനടിയിലായി. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഔട്ട് സൈഡ് പ്ലംബിങ് മൊത്തമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലോട്ടുണ്ട് കേട്ടോ. മുകളിലേക്കുള്ള വർക്ക് കുറച്ച് ഡിലേ ആവും, എന്നാലും ബാലൻസ് ഉള്ള വർക്ക് മുഴുവനും നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനി ഉള്ളിൽ സാനിറ്ററി ഫിറ്റിങ്സും മറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. അപ്പോൾ വീണ്ടും കാണാം. Okay, bye bye.